ലോകരാജ്യങ്ങൾ വീണ്ടും യുദ്ധത്തിലേക്ക് വന്നിരിക്കുകയാണ്. വീണ്ടും ഇത്തരത്തിലുള്ള യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇനി മൂന്നാം ലോക മഹായുദ്ധമാണ് ലോകം നേരിടേണ്ടി വരുന്നത്. അതിനുള്ള വ്യക്തമായ തെളിവുകൾ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധവും റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധവും അങ്ങനെ നമുക്കറിയാവുന്നതും അറിയാത്തതുമായ പല യുദ്ധങ്ങളും നമ്മുടെ കൺമുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ യുദ്ധങ്ങൾക്കെല്ലാം സാഹചര്യമൊരുക്കുന്നത് ആരാണ്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളതൊന്നും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രാജ്യത്താകമാനം ഇത്തരത്തിലുള്ള ആഭ്യന്തര കലഹങ്ങൾ നടക്കുന്നതും അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നതിലൂടെ ദാരിദ്ര്യവും പട്ടിണിയും അതുപോലെ തന്നെ ആവശ്യ സാധനങ്ങളുടെ ലഭ്യത കുറവും ആരോഗ്യത്തിൽ ഉണ്ടാകുന്ന അനാസ്ഥയും ആരോഗ്യ രംഗത്തുണ്ടാകുന്ന ലഭ്യതക്കുറവും എല്ലാം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. അങ്ങനെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളെയും താറുമാറാക്കും. എല്ലാ സമ്പദ് വ്യവസ്ഥകളെയും അതുപോലെ തന്നെ ഇപ്പോൾ നിലകൊള്ളുന്ന എല്ലാ വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളെയും തകിടം മറിക്കും. ഈ ഒരു അവസ്ഥ ലോകത്തിനുണ്ടായാൽ അത് ലോകാവസാനത്തിന്റെ ഒരു പരിണിത ഫലമായി മാറുകയും ചെയ്യും. എന്താണെങ്കിലും ഇപ്പോൾ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് മൂന്നാം ലോക മഹായുദ്ധം കൺമുന്നിലുണ്ടാകുന്ന കാലം വിദൂരമല്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനം ഇപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ ഭയത്തോടെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന വളരെയധികം ശക്തമായി തന്നെ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നത് മൂന്നാം ലോക മഹായുദ്ധം എന്നുണ്ടാകും എന്ന ഭീതിയിൽ എല്ലാ രാജ്യങ്ങളും കഴിയുന്നു എന്നുള്ള ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഡൊണാൾഡ് ട്രംപ് തന്നെ ഇനി പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി തന്നെ മാറുകയും ചെയ്യും. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം പാലസ്തീനെയും ഗാസയും ഹമാസിനെയും എല്ലാം തകർക്കാൻ പ്ലാൻ ചെയ്യുന്നതും അതുപോലെ തന്നെ റഷ്യനെ സപ്പോർട്ട് ചെയ്ത് റഷ്യയുടെ കൂടെ നിന്ന് ഇപ്പോൾ യുക്രൈനെ തകർക്കാനും ട്രംപ് തന്നെയാണ് ഇപ്പോൾ മുൻകൈ നേടുന്നത്. ഈ മുൻകൈ നേടുന്നതെല്ലാം എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും വ്യക്തമാണ്. അവരുടെ രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ എല്ലാ ലോകരാജ്യങ്ങളും അമേരിക്കയുടെ കീഴിലാക്കണമെന്നുള്ള ട്രംപിന്റെ ബുദ്ധി തന്നെയായിരിക്കാം. ഈ ബുദ്ധിയാണ് ഇപ്പോൾ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭമെന്ന് സൂചിപ്പിക്കേണ്ടിയിരിക്കുന്നു. മൂന്നാം ലോക മഹായുദ്ധം കൺമുന്നിലുണ്ടാകുന്ന കാലം വിദൂരമല്ലെന്നാണ് U S president Donald Trump വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ തന്റെ നേതൃത്വം ഈ യുദ്ധം തടയുമെന്നും ട്രംപ് അവകാശപ്പെട്ടു. ഈ അവകാശങ്ങൾ ഇതിനു മുമ്പ് പല രാജ്യങ്ങൾക്കും അദ്ദേഹം നൽകിയിട്ടുമുണ്ട്. യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങളെക്കുറിച്ച് സംസാരിക്കവെയാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അറിയിച്ചത്. Future Investment Initiative Institute Priority ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇനിയും ആളുകൾ കൊല്ലപ്പെടുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ താൻ ലോകമെമ്പാടും അതിവേഗം നീക്കം നടത്തുകയാണെന്നും ട്രംപ് അവകാശപ്പെടുകയും ചെയ്തു.
മിഡിൽ ഈസ്റ്റിലെ മരണങ്ങളും റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ മരണങ്ങളും നോക്കുക. അത് അവസാനിപ്പിക്കാൻ പോവുകയാണ് ഞാൻ. മൂന്നാം ലോക മഹായുദ്ധം കൊണ്ട് ആർക്കും ഒരു ലാഭവും ഉണ്ടാവില്ല, അത് അത്ര അകലെയുമല്ല എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. ജോ ബൈഡന്റെ ഭരണം ഒരു വർഷം കൂടി തുടർന്നു വരുന്നുവെങ്കിൽ ഇതിനകം തന്നെ ലോക മഹായുദ്ധം നടന്നേനെ എന്ന് ട്രംപ് വ്യക്തമാക്കി. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് യു എസും റഷ്യയും തമ്മിൽ ബുധനാഴ്ച നടന്ന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ചതിനും പിന്തുണച്ചതിനും സൗദി അറേബ്യയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് നന്ദി പറയുകയും ചെയ്തു. അതിനിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ട്രംപ് വിമർശിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് നടത്താത്ത സ്വേച്ഛാധിപതി എന്നാണ് സെലൻസ്കിയെക്കുറിച്ച് ട്രംപ് പറയുന്നത്. സൗദി അറേബ്യയിലെ ചർച്ചകളിൽ യുക്രൈനെ ക്ഷണിക്കാതിരുന്നതിനെ ട്രംപ് ന്യായീകരിക്കുകയും ചെയ്തു. ഞാൻ യുക്രൈനെ സ്നേഹിക്കുന്നു, പക്ഷേ സെലൻസ്കി രാജ്യം തകർത്തു. ദശലക്ഷക്കണക്കിന് ആളുകൾ ഒരു കാരണവുമില്ലാതെ മരിച്ചു വീഴുന്നു. ഇരുപക്ഷത്തോടും സംസാരിച്ചില്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കാനാവില്ല. അതിനാൽ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്നും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലും സ്ഥിരത പുനഃസ്ഥാപിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ പല വ്യാജ പ്രചരണങ്ങളും ട്രംപ് നടത്തുകയാണ് ഇപ്പോൾ. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ പരിശ്രമിക്കുന്നു എന്ന് പറയുമ്പോഴും പല യുദ്ധത്തിനും കാരണമാകുന്നത് അമേരിക്കയും ട്രംപിന്റെ പല വാക്കുകളും തീരുമാനങ്ങളുമാണ്. അതിനെല്ലാം കൃത്യമായ ഒരു വ്യക്തത വരുത്തിയാൽ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നിർത്തലാക്കാൻ സാധിക്കുമെന്ന് തീർച്ചയാണ്.